ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് IILTയുടെ ഡയറക്ടർമാരിൽ ഒരാളായ കണ്ണൻ സാറാണ്. സർ ഇപ്പോൾ ജർമ്മനിയിൽ പോയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ജർമ്മൻ സ്റ്റഡി അബ്രോഡിനെ പറ്റിയിട്ടും അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ടും നമുക്കിന്ന് സാറിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാം.
ഇവരെ കൊണ്ടുപോകുന്ന ആ പാർട്ടിക്ക് അല്ലെങ്കിൽ ആ ഏത് ഏജന്റാണോ ഏജൻസിയാണോ അവർക്ക് ചിലപ്പോൾ അവിടെ അക്കോമഡേഷൻ കണ്ടെത്താൻ കഴിയത്തില്ല. അപ്പം ഒരു 90% അല്ലെങ്കിൽ ഒരു 70% സ്ഥാപനങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എക്സാമാണ്. എക്സാമിന് എങ്ങനെയെങ്കിലും പാസ്സാക്കുക എന്നുള്ളതാണ്. ജർമ്മൻ ലാംഗ്വേജ് പഠനത്തെ വില കുറച്ച് കാണാതിരിക്കുക, അതിനെ വളരെ സീരിയസ് ആയിട്ട് അറ്റൻഡ് ചെയ്യുക.
ഈ ഹൗസ് ബിൽഡിങ്ങിന് ശരിക്കും പ്രോസസ്സിംഗ് ഒക്കെ എത്ര സമയം എടുക്കും? ഇപ്പം നമുക്ക് കേൾക്കുന്നുണ്ട് 2 വർഷം എടുത്തു, 3 വർഷം എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതിലൊക്കെ എന്താണ് വാസ്തവം ഇരിക്കുന്നത്?
പ്രോസസ്സിംഗ് ടൈം എത്ര കാലം എടുക്കും എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. വാസ്തവം നമുക്കിതിനെ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര എത്ര കാര്യങ്ങൾ വേണം നമുക്ക് ജർമ്മനിൽ എത്താനെന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്കിപ്പം ഒന്ന് ഇപ്പോൾ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി റിക്വയർഡ് സ്കോർ നമുക്ക് ഒരു സൈഡിൽ വേണം. അനദർ തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ ഡോക്യുമെന്റേഷൻ പാർട്ടുണ്ട്. നമ്മുടെ സർട്ടിഫിക്കറ്റ് ടെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. Then അതുപോലെ നമുക്ക് അവിടുന്ന് അവിടെ നമുക്കൊരു എന്താ താമസിക്കാൻ ആവശ്യമായിട്ടുള്ള അക്കോമഡേഷന്റെ പാർട്ട് ശരിയാകുക. പിന്നെ നമുക്ക് കോളേജിലെ അഡ്മിഷൻ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ചെല്ലുന്ന അഡ്മിഷൻ പാർട്ട്, ഇത്രയും പാർട്ടുകളുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ലേറ്റ് ആകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ പലരും B2 കഴിഞ്ഞ ശേഷമാണ് ശരിക്കും ഈ പ്രോസസ്സിങ് അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്ന പാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം ജർമ്മനിയിലെ പല പ്രൊവിൻസിലും ഈ അറ്റസ്റ്റേഷൻ അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻ എടുക്കുന്ന കാലതാമസത്തിന് വ്യത്യാസമുണ്ട്. ചിലയിടത്ത് 3 മാസമോ ചിലടത്ത് 6 മാസം, ചിലപ്പോൾ അതിലും നീളാറുണ്ട്. ഇപ്പൊ കുട്ടികൾ B2 പഠിച്ച ശേഷം ഈ പ്രോസസ്സിങ്ങിന് പോകുമ്പം നോക്കി 7-8 മാസം എടുക്കുമെങ്കിൽ അത്രയും ഡിലേ അവിടെ വരികയാണ്. അപ്പോൾ ഒരാൾ പഠിക്കാൻ തുടങ്ങിയ ശേഷം ഒരു 8 മാസം പഠിക്കാനെടുത്തു, വീണ്ടും ഒരു 8 മാസം അറ്റസ്റ്റേഷൻ എടുത്തു. ചിലർക്ക് ഇതൊക്കെ കഴിയുമ്പോഴും ഇവരെ കൊണ്ടുപോകുന്ന ആ പാർട്ടിക്ക് അല്ലെങ്കിൽ ആ ഏത് ഏജന്റാണോ ഏജൻസിയാണോ അവർക്ക് ചിലപ്പോൾ അവിടെ അക്കോമഡേഷൻ കണ്ടെത്താൻ കഴിയത്തില്ല. അപ്പോൾ അക്കോമഡേഷനും കൂടെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് വിസ കിട്ടത്തുള്ളൂ. അക്കോമഡേഷന് വേണ്ടി വീണ്ടും തപ്പിക്കൊണ്ടിരിക്കണം, അങ്ങനെ സമയം പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ശരിക്കും മുമ്പ് ചോദിച്ചതുപോലെ തന്നെ ശരിക്കും ചിലപ്പോൾ 2-2.5 വർഷമൊക്കെ കുട്ടികൾ ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. ഇങ്ങനെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണവും ശരിക്കും ഒരിക്കലും കൃത്യമായ കാര്യങ്ങൾ പേരൻസ് അല്ലെങ്കിൽ കുട്ടികൾ ചോദിക്കാതെ, എത്ര സമയമെടുക്കും ഈ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് ചോദിക്കാതെ ഒരു സ്ഥലത്തോട്ട് പോയി ജോയിൻ ചെയ്യുന്നതുകൊണ്ടാണ്. ഇവിടെ IILT ചെയ്യുന്നതും IILT ഇപ്പോൾ ഡയറക്റ്റ് അയ്യപ്പുള്ളത് കൊണ്ട് IILT ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണ്. നമ്മൾ ശരിക്കും ഏകദേശം ഒരു A1 A2 പഠിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ A2 പഠിച്ച് പാസ്സാകുമ്പോൾ തന്നെ നമ്മൾ ചില ചില ഡോക്യുമെന്റേഷൻ പാർട്ടുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. ശരിക്കും ഈ അറ്റസ്റ്റേഷൻ, അവരുടെ സർട്ടിഫിക്കറ്റിന്റെ ട്രാൻസ്ലേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആരംഭിക്കുകയാണ്. Then അതിനുശേഷം നമുക്ക് അവിടെ ഡയറക്റ്റ് ടൈപ്സ് ആയതുകൊണ്ട് തന്നെ വേറെ പല കോൺടാക്ട്സും നമ്മൾ എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടും അക്കോമഡേഷൻ എത്രയും പെട്ടെന്ന് നമുക്കവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി IILTക്ക് ഓഫർ ചെയ്യാൻ കഴിയും. അപ്പോൾ അക്കോമഡേഷന്റെ കാര്യത്തിലും അതുപോലെ തന്നെ പ്രോസസ്സിങ്ങിന്റെ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായ ഒരു പ്ലാൻ IILT ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ സമയത്ത് കുട്ടികളെ ജർമ്മൻ ഹോസ്പിറ്റലിൽ പ്ലേസ് ചെയ്യാൻ IILT കഴിയുമെന്ന് നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുക്ക്, chef അല്ലെങ്കിൽ ശരിക്കും ഫുഡ് ടെക്നോളജി തുടങ്ങിയ ഹോസ്പിറ്റലിംഗ് പ്രോഗ്രാംസ് എടുക്കുന്നവർക്ക് ശരിക്കും B2-ൻ്റെ ആവശ്യമില്ല, അവർക്ക് B1 മതി. അപ്പോൾ നമുക്ക് ശരിക്കും വീണ്ടും ഈ B2 പഠിക്കുന്ന സമയവും അതിനുള്ള എഫോർട്ടും ഒക്കെ നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ലാഭമാണ്. അല്ലെങ്കിൽ അത്ര സമയം കൂടെ കുറച്ച് നമുക്ക് ഈ കുട്ടികളെ ജർമ്മനിയിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ കഴിയും.